ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരമൽ സേമിയ പായസമാണ് തയ്യാറാക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മുന്തിരി കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ആ ഒരു പാനിലേക്ക് തന്നെ, ആ ഒരു നെയ്യിലേക്ക് തന്നെ ഞാനിവിടെ സേമിയ ഇട്ട് കൊടുക്കുന്നത്. അര കപ്പ് അളവിലാണ് സേമിയ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓൾറെഡി ഇത് റോസ്റ്റഡ് സേമിയ ആണ്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മിത് ഇളക്കിയൊന്നും കൊടുക്കണ്ട, ഇതുപോലെ നന്നായിട്ട് മെൽറ്റായിട്ട് വരും. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ അങ്ങോട്ട് മാറിയിട്ട് കയ്പ്പ് വരും. ഇപ്പോൾ അത്യാവശ്യം നല്ല കളറ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ കളറാകാൻ നിന്ന് കഴിഞ്ഞാൽ കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഈ ഒരു കളറ് മതി. ഈ ഒരു പരുവമായി കഴിയുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബട്ടർ നമ്മുടെ കയ്യിലുണ്ട്, എന്തായാലും ചേർത്ത് കൊടുക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ബട്ടർ ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ക്യാരമൽ സിറപ്പും അതുപോലെ ബട്ടറും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരും. ഇനി ഇതിലേക്ക് ഞാൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ മുഴുവനും അര ലിറ്റർ അളവിലാണ് പാല് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ പകുതി പാല് ഞാൻ ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല തണുത്ത പാല് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ക്യാരമലൊന്ന് കട്ടയായിട്ട് വന്നത്. കട്ടയായാലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ തന്നെ മെൽറ്റായിട്ട് വന്നോളും. ദാ ഇപ്പോൾ മുഴുവനും മെൽറ്റായിട്ടുണ്ട്. ബാക്കിയുള്ള പാലും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു ഒരു ഗ്ലാസ്സോളം വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുഴുവൻ നമ്മൾ പാലാണല്ലോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. ഇനി പാലൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. പാല് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റൊക്കെ വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ സേമിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഓൾറെഡി നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ കാരമലൈസ് ചെയ്യാൻ ചേർത്തതാണ്. അപ്പോൾ ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. ഇപ്പം അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് ഒരുപാട് ഇട്ട് കൊടുക്കരുത്, ഒരു നുള്ള് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചവ്വരി ഒന്ന് വേവിച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്നട്ടും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒന്ന് അടച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. അതിന് ശേഷം എടുക്കുമ്പം നമ്മുടെ പായസം നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സേമിയ പായസമാണ്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.